ഇന്നൊരു മത്തങ്ങ തോരൻ്റെ റെസിപ്പിയാണ്. അതിനായി ഈ ഒരു വലുപ്പത്തിലുള്ള മത്തൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാൽ ടീസ്പൂണിനേക്കാൾ കുറവ് മഞ്ഞൾപ്പൊടിയും അത്ര തന്നെ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനു വേണ്ടി 5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും 2 ചെറിയ പീസ് ഉള്ളിയും 3 പച്ചമുളകും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ലപോലെ അരഞ്ഞു പോവരുത്, ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഈ സമയത്ത് മത്തനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കണം. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിലേക്ക് 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച മത്തൻ ചേർത്ത് കൊടുക്കാം. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മത്തൻ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മത്തൻ വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. മത്തൻ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.